നമസ്കാരം. ഇന്ത്യയിൽ സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി റേറ്റ് അഥവാ പ്രത്യുൽപാദനക്ഷമത ഞെട്ടിക്കുന്ന നിരക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ 2050ഓടെ ജനസംഖ്യാ സ്ഥിരത നിലനിർത്തുന്നതിന് ആവശ്യമുള്ള ശരാശരി നിരക്കായ 2.1 എന്ന റീപ്ലേസ്മെന്റ് തലത്തിൽ നിന്ന് വളരെ താഴെ, അതായത് 1.29 എന്ന നിരക്കിലേക്ക് എത്തപ്പെടുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. നിലവിലെ ഈ സ്ഥിതി വരാനിരിക്കുന്ന വലിയ പ്രതിസന്ധിയുടെ സൂചനയായി കണക്കാക്കാവുന്നതാണ്. ഇങ്ങനെ പോയാൽ പ്രായമുള്ള ആളുകളുടെ ജനസംഖ്യാ വർധനവിന് അത് കാരണമാകുമെന്ന് മാത്രമല്ല, സാമ്പത്തിക സമ്മർദ്ദങ്ങൾ അടക്കമുള്ള നിരവധി വെല്ലുവിളികളും ഇന്ത്യ നേരിടേണ്ടതായി വരും. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, DMK നേതാവ് MK Stalin, RSS നേതാവ് മോഹൻ ഭാഗവത് എന്നിവരെ പോലുള്ള നേതാക്കൾ ജനസംഖ്യ ചുരുങ്ങുന്നതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വളരെ കാലം മുൻപ് മുതലേ സൂചന നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് രാജ്യം നേടിയെടുത്തിരിക്കുന്ന ജനസംഖ്യാപരമായ നേട്ടത്തെ നിലവിലെ സ്ഥിതി സമീപഭാവിയിൽ ഇല്ലാതാക്കിയേക്കാം. ഇന്ത്യയിൽ മാത്രമല്ല, ആഗോളതലത്തിൽ പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളിൽ ഈ വിധത്തിൽ ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്ന പ്രവണതയാണ് പ്രകടമാകുന്നത്. ഫെർട്ടിലിറ്റി നിരക്ക് ഏറെ അത്ഭുതകരമായ നിലയിലേക്ക് താഴുന്ന രാജ്യമാണ് ദക്ഷിണ കൊറിയ. അവിടെ 2023-ൽ ഒരു സ്ത്രീയുടെ പ്രത്യുൽപാദനക്ഷമത 0.72 എന്ന നിലയിലേക്കാണ് താഴ്ന്നത്. ഇന്ന് ജനസംഖ്യാ തകർച്ചയെ തുടർന്ന് വിവിധ രംഗങ്ങളിൽ കഠിന വെല്ലുവിളികളിലൂടെയാണ് ദക്ഷിണ കൊറിയ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദക്ഷിണ കൊറിയയുടെ ഈ അനുഭവം മറ്റ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്ക് ഒരു മുന്നറിയിപ്പായി കരുതാവുന്നതാണ്. ദക്ഷിണ കൊറിയയുടെ ഫെർട്ടിലിറ്റിയിലെ ദ്രുതഗതിയിലുള്ള ഇടിവ് ആ രാജ്യത്തിന്റെ ഭാവിയിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾക്കാണ് കാരണമായി തീർന്നിരിക്കുന്നത്. നിലവിലെ പ്രവണത തുടരുകയാണെങ്കിൽ അടുത്ത 50 വർഷത്തിനുള്ളിൽ ദക്ഷിണ കൊറിയയിലെ ജനസംഖ്യ നേർപകുതിയായി ചുരുങ്ങുമെന്നാണ് വിദഗ്ധരുടെ പ്രവചനം. ഈ ജനസംഖ്യാപരമായ മാറ്റം ആളുകളുടെ എണ്ണം കുറയുന്നു എന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അതിലുപരി തൊഴിൽ മേഖലയിലും പ്രായമുള്ള ആളുകളുടെ എണ്ണത്തിലെ വർധനവിലും വലിയ തോതിൽ പ്രകടമാകുന്നുണ്ട്. കുറഞ്ഞുവരുന്ന യുവജനസംഖ്യയും വികസിക്കുന്ന വയോജന കൂട്ടായ്മയും സാമ്പത്തിക വെല്ലുവിളികൾ സൃഷ്ടിക്കുമെന്നതിൽ തർക്കമില്ല. തൊഴിൽ വിപണിയിൽ യുവാക്കൾ പ്രവേശിക്കുന്നത് കുറവായതിനാൽ തന്നെ പ്രധാന മേഖലകളിലെ തൊഴിലാളികളുടെ കുറവ് വരും ഭാവിയിൽ ദക്ഷിണ കൊറിയ ഇന്നുള്ളതിനേക്കാൾ കൂടുതലായി അഭിമുഖീകരിച്ചേക്കാം. ഇത് സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാക്കാനും തൊഴിൽ ക്ഷാമത്തിനും ഇടവരുത്തും. പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് ആരോഗ്യ സംരക്ഷണത്തിനും പെൻഷൻ സംവിധാനങ്ങൾക്കുമുള്ള ആവശ്യങ്ങൾ ഗണ്യമായി ഉയരും. ദക്ഷിണ കൊറിയയുടെ സാമൂഹിക സുരക്ഷാ വലകളുടെ പ്രവർത്തനക്ഷമതയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വർദ്ധിച്ചു വരുന്ന പ്രായാധിക്യമുള്ള സമൂഹത്തെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാരം എണ്ണത്തിൽ വളരെ കുറവായ ചെറുപ്പക്കാരായ തൊഴിലാളികളുടെ മേൽ വന്നുഭവിക്കും. അതുപോലെ തന്നെ കുടുംബത്തിന്റെ വലിപ്പം കുറയുകയും വിവാഹ നിരക്ക് കുറയുകയും ചെയ്യുമ്പോൾ പരമ്പരാഗതമായി നിലനിന്നിരുന്ന കുടുംബഘടനകൾ ശിഥിലമായി പോവും. ഇത് സമൂഹത്തെ എന്ന പോലെ സാംസ്കാരിക മാനദണ്ഡങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്തിവെക്കും. ദക്ഷിണ കൊറിയയുടെ ജനസംഖ്യാപരമായ പ്രതിസന്ധി വിശാലമായ ആഗോള പ്രവണതയുടെ ഭാഗമാണ്. ലോകമെമ്പാടും, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളിൽ ഫെർട്ടിലിറ്റി നിരക്ക് കുറയുകയാണ്. 2022-ൽ ആഗോള ജനസംഖ്യ 8 ബില്യൺ കവിഞ്ഞെങ്കിലും 2050-ഓടെ ഫെർട്ടിലിറ്റി നിരക്ക് ഏകദേശം 2.1 കുറയുമെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് നിലനിൽക്കുന്ന തലമുറയെ തന്നെ മാറ്റിസ്ഥാപിക്കാൻ അത് കാരണമായി തീരും. പല വികസിത രാജ്യങ്ങളും, പ്രത്യേകിച്ച് യൂറോപ്പിലെയും കിഴക്കൻ ഏഷ്യയിലെയും ചില രാജ്യങ്ങൾ ഇതിനകം റീപ്ലേസ്മെന്റ് ലെവലിൽ നിന്നും വളരെ താഴെയാണെന്ന വസ്തുതയും നിലനിൽക്കുന്നുണ്ട്. ആഗോളതലത്തിലും പ്രായമായ പൗരന്മാരുടെ ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് France, Germany, UK, Spain, Ireland എന്നിങ്ങനെയുള്ള Organisation for Economic Cooperation and Development അഥവാ OECD രാജ്യങ്ങളിൽ. നിലവിൽ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. എന്നിരുന്നാലും ഇപ്പോഴത്തെ ഫെർട്ടിലിറ്റി നിരക്കിലുണ്ടാകുന്ന ഇടിവ് ഏറെ ആശങ്കകൾ ഉണർത്തുന്നതാണ്. 1950-ൽ ഒരു സ്ത്രീക്ക് 6.18 എന്ന ഉയർന്ന നിരക്കിലുള്ള പ്രത്യുൽപാദനക്ഷമത ലെവലിൽ നിന്ന് 2050 ആകുമ്പോഴേക്കും ഫെർട്ടിലിറ്റി നിരക്ക് 1.29 കുറയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ ജനസംഖ്യാപരമായ പരിവർത്തനത്തിന്റെ വേഗത ദക്ഷിണ കൊറിയയേക്കാൾ മന്ദഗതിയിലാണെങ്കിലും സ്ത്രീകളിലെ പ്രത്യുൽപാദനക്ഷമത കുറയുന്നുവെന്നത് രാജ്യം ഏറെ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. യുവജന ജനസംഖ്യ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ പ്രധാന ചാലകശക്തിയാണ്. എന്നാൽ ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നത് തുടരുകയാണെങ്കിൽ വരും ദശകങ്ങളിൽ ഇന്ത്യക്കും കൊറിയയുടേതിന് സമാനമായ ജനസംഖ്യാപരമായ പ്രതിസന്ധി നേരിടേണ്ടതായി വരും. ഇന്ത്യയിലെ ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നതിന് നിരവധി ഘടകങ്ങൾ കാരണമാകുന്നുണ്ട്. പലപ്പോഴും വിവാഹ ജീവിതത്തിലേക്ക് ചുവടുവെക്കുന്ന യുവതീ യുവാക്കൾ പലരും കുട്ടികൾ ഉണ്ടാകുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായാണ് കണക്കാക്കുന്നത്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം, ഉയർന്ന ജീവിത ചെലവ്, സാമ്പത്തിക അനിശ്ചിതത്വം എന്നിവ മാതാപിതാക്കളാകുക എന്ന ഉത്തരവാദിത്വത്തിൽ നിന്ന് പലരെയും പിന്നോട്ട് വലിക്കുന്നു. വർദ്ധിച്ചു വരുന്ന ചെലവേറിയ സമൂഹത്തിന്റെ ആവശ്യങ്ങളുമായി കുട്ടികളെ വളർത്തുന്നതിനുള്ള ചെലവുകൾ സന്തുലിതമാക്കാൻ പലരും ബുദ്ധിമുട്ടുന്നുമുണ്ട്. ഇന്ത്യയിലെ ലിംഗപരമായ റോളുകൾ പരമ്പരാഗതമായി കുട്ടികളെ വളർത്തുന്നതിനുള്ള ഉത്തരവാദിത്തം സ്ത്രീകളെയാണ് ഏൽപ്പിക്കുന്നത്. മുമ്പത്തേതിനേക്കാൾ വിഭിന്നമായി ഇന്ന് സ്ത്രീകൾ തൊഴിൽ രംഗത്ത് സജീവമാണ്. ഈ വിധത്തിൽ സ്ത്രീകൾ വിദ്യാഭ്യാസത്തിനും തൊഴിൽ പുരോഗതിക്കും പ്രാധാന്യം നൽകുന്നതിനാൽ വിവാഹവും പ്രസവവും സ്വാഭാവികമായും വൈകും. ഇതും പ്രത്യുൽപാദനക്ഷമത കുറയുന്നതിന് കാരണമായി ഭവിക്കുന്നു. യുവതലമുറയുടെ വിവാഹം വൈകുകയും പിന്നീട് അവർ 30 വയസ്സിലേക്കും 40 വയസ്സിലേക്കും കടന്നതിന് ശേഷം കുട്ടികൾ ഉണ്ടാകുകയും ചെയ്യുന്നതിനാൽ ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നു. അതുപോലെ തന്നെ അവിവാഹിതരായ യുവതി യുവാക്കളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. പുതുതലമുറ വിവാഹത്തോട് വിമുഖത കാണിക്കുന്ന പ്രവണതയും കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയെല്ലാം കുടുംബഘടനയോടും തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥയോടുമുള്ള മാറിക്കൊണ്ടിരിക്കുന്ന മനോഭാവവും ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നതിന് കാരണമായ ഘടകങ്ങളാണ്. മറ്റൊരു ഗുരുതരമായ വിഷയം വന്ധ്യതയുടെ വർദ്ധിച്ചു വരുന്ന അളവാണ്. മാറിവരുന്ന ജീവിതശൈലിയും മാനസിക പിരിമുറുക്കങ്ങളും പാരിസ്ഥിതിക സ്വാധീനവും വന്ധ്യതയ്ക്ക് കാരണമായി കണക്കാക്കപ്പെടുന്നു. ഇതും ഫെർട്ടിലിറ്റി നിരക്കിൽ വലിയ തോതിൽ ഇടിവുണ്ടാക്കുന്നു. ജനസംഖ്യാപരമായ തകർച്ചയെ തുടർന്ന് വരാൻ സാധ്യതയുള്ള വെല്ലുവിളികളെ കൈകാര്യം ചെയ്യാനുള്ള നിരവധി നിർദ്ദേശങ്ങൾ ഈ രംഗത്തെ വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ പ്രധാനമാണ് സാമ്പത്തിക പരിഷ്കാരങ്ങൾ. വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം സാമ്പത്തിക വളർച്ചയും തൊഴിലവസരങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങളിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പ്രായമാകുന്ന ജനസംഖ്യയെയും അതേ തുടർന്ന് ചുരുങ്ങുന്ന തൊഴിൽ ശക്തിയെയും സമ്പദ് വ്യവസ്ഥയ്ക്ക് പിന്തുണയ്ക്കാൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തണം. വർദ്ധിച്ചു വരുന്ന പ്രായമായവരുടെ ജനസംഖ്യ മുന്നിൽ കണ്ട് സാമൂഹിക സുരക്ഷയിലും പെൻഷൻ സംവിധാനങ്ങളിലും പരിഷ്കാരങ്ങൾ നടത്തേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതുപോലെ തന്നെ കുടുംബ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികളും രാജ്യം ആസൂത്രണം ചെയ്യണം. നികുതി ഇളവുകൾ, ശിശു സംരക്ഷണത്തിന് ആവശ്യമായ പിന്തുണ നൽകുന്നതിനുള്ള സബ്സിഡി സംവിധാനങ്ങൾ, യുവ കുടുംബങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം എന്നിങ്ങനെ വലിയ കുടുംബങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രോത്സാഹന നയങ്ങൾ ഇന്ത്യക്കും ദക്ഷിണ കൊറിയയ്ക്കും നടപ്പിലാക്കാൻ സാധിക്കണം. കുട്ടികളുടെ പരിചരണത്തിലും ജോലിയിലും ജീവിത സന്തുലിതാവസ്ഥയിലും ലിംഗ അസമത്വം പരിഹരിക്കുന്നത് ഉയർന്ന ഫെർട്ടിലിറ്റി നിരക്കിനെ പ്രോത്സാഹിപ്പിക്കും. വീട്ടുജോലികളിലും കുട്ടികളെ വളർത്തുന്നതിലും പുരുഷ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നത് സ്ത്രീകളുടെ ഭാരം കുറയ്ക്കാൻ സഹായിക്കും. അതവർക്ക് കരിയറിനെയും കുടുംബജീവിതത്തെയും സന്തുലിതമാക്കുന്നതിന് ഏറെ സഹായകമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.